Hello guys, welcome back to Guppy Ashan. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അൺബോക്സ് ചെയ്ത ഫുൾ റെഡ് ചൈനീസ് ലൈൻ ബ്രീഡായി ഗൈസ്. അത്യാവശ്യം കുട്ടികളുണ്ട്. ഞാനതിനെ മാറ്റി സെപ്പറേറ്റ് ആയിട്ടാണ് ബ്രീഡ് ചെയ്തത്. ഫാം തന്നെ നിർത്തിപ്പോയി വീണ്ടും റീസ്റ്റാർട്ട് അടിച്ച് അപ്പോഴാണ് ഇങ്ങനത്തെ ഭയങ്കര സന്തോഷമായ മൊമെൻറ്റ്സ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്. നമ്മളെന്തായാലും ഇനി കുട്ടികളെ സെറ്റപ്പായി വളർത്തും. കാരണം നമ്മളെ RTM ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളാണ് കട, ചെറിയ കുട്ടികളാണ്. അത്യാവശ്യം കൗണ്ടുണ്ട്, പ്രതീക്ഷിച്ചതിനും കൗണ്ടുണ്ട്. അതാണ് എന്നെ സംബന്ധിച്ചോളം. ഞാൻ ആദ്യം അതിനെ എടുത്തിട്ട് നമ്മൾ ടബിൽ വെള്ളം കുറച്ചിട്ടാണ് ഇട്ടത്. നമ്മളെ കഴുകാണ്ടായിരുന്നു കുറച്ച് പാത്രങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ഫാം അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിതമായി ഇന്ന് ബ്രീഡാവുന്നിരിക്കും വിചാരിച്ചിരുന്നില്ല. സോ നമ്മൾ കഴുകാനുള്ളതൊക്കെ ഞാൻ കഴുകി ഫിഷിനെ ഞാൻ അതിലേക്ക് ഇടുക. ആദ്യം രണ്ട് ടബിലേക്കാണ് ഇട്ടത്. പിന്നീട് നമ്മൾ ഒറ്റ ടബിലേക്ക് ആക്കി ഇട്ടിട്ടുണ്ട്. കാരണം വളർച്ച കൂട്ടാനുള്ള ടിപ്പ് അത് ആ റെഡിലാണ് ഇടുന്നത്. പിന്നെ നമ്മൾ RTM എടുത്ത് സെറ്റാക്കി ഫീമെയിലിൻ്റെ വയറ് നിറച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഫസ്റ്റ് ദിവസം കൊടുത്തു. ഓക്കെ, ബൈ. എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം.